Welcome to United Central. Wolves one United four. അങ്ങനെ അതിശക്തരായ വൂൾഫ്സിനെ അവരുടെ ഹോമിൽ പോയി തോപ്പിച്ചുകൊണ്ട് നമ്മൾ ആറാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ റിലിഗേഷൻ ഫൈറ്റേഴ്സ് ആയിട്ടുള്ള നമ്മളും ടൈറ്റിൽ ചലഞ്ചേഴ്സ് ആയിട്ടുള്ള ചെൽസിയും തമ്മിൽ ലെവൽ ഓൺ പോയിൻറ്റ്സ് ആണ്. അങ്ങനെ വരാൻ വഴിയില്ലോ, കാരണം നമ്മൾ സീസണിന്റെ സ്റ്റാർട്ടിങ്ങിൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് റിലിഗേഷൻ നമ്മൾ ഫൈറ്റ് ചെയ്യും എന്നുള്ള കാര്യമാണ്. ഇപ്പം എന്തായാലും വൂൾസിനായിട്ടുള്ള കളി, എന്റെ പൊന്നു, ഇത്ര ഷഡ്ഡി ടീമിനെ ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. കാരണം എന്തൊരു മോശം കളിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആകെ ഇതുവരെ രണ്ട് പോയിന്റാണ് കിട്ടിയിട്ടുള്ളൂ. അവർ ഒരു പക്ഷേ worst ever Premier League team ആവാനുള്ളൊരു റണ്ണിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ കഴിഞ്ഞ ഒക്ടോബറിലാണ് നമുക്കെതിരെ ഗോൾ അടിക്കുന്നതിന് മുമ്പ് ഒരു ഗോൾ അടിച്ചത്. അപ്പോൾ അങ്ങനെ വളരെ വളരെ ഷോക്കിംഗ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ അത്രയും മോശമായിട്ടുള്ള ടീം. കാരണം പ്ലെയേഴ്സിനാണെങ്കിൽ അവർക്ക് കളിക്കണം എന്നുള്ളൊരു മൈൻഡിൽ എന്തിനോ വേണ്ടി കളിക്കുന്നു, വഴിപാട് പോലെ കളിക്കാൻ വന്ന കുറച്ച് പ്ലെയേഴ്സും ഫാൻസ് ആണെങ്കിലും ഏതാണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് അവരെന്തോ പ്രൊട്ടസ്റ്റും പരിപാടിയൊക്കെ ആയിരുന്നു. കുറേ പേരൊന്നും ഉണ്ടായില്ല. പിന്നെ വന്നപ്പോഴാണെങ്കിലും ഇത് കാണാൻ പോകുന്ന ഫാൻസിനെ ഞാൻ അംഗീകരിക്കും, കാരണം സ്റ്റേഡിയത്തിൽ കുറേ സീറ്റൊക്കെ കാലിയായിരുന്നു. പക്ഷേ അവരംഗീകരിക്കണം എന്നുള്ളതാണ്. കാരണം ഇത്രയും തല്ലിപ്പൊളി ഒരു ടീമിന്റെ കളി കാണാനായിട്ട് കാശും മുടക്കി സമയവും കളഞ്ഞ് അവർ പോയി കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം എന്തായാലും നമുക്ക് നമ്മൾ നമ്മൾ ദാനശീലരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വലിയൊരു ദാനം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്കൊരു ഗോളടിച്ചു. മാത്രമല്ല നമ്മളൊരു ഗോൾ ലീഡെടുത്തതിന് ശേഷം വൺ വൺ ആക്കി ടെൻഷൻ അടിപ്പിക്കാനുള്ള ഒരു സാഹചര്യവും ഒരുക്കി തന്നു എന്നുള്ളതാണ് യുണൈറ്റഡിനെ കുറിച്ച് പറയാനുള്ളത്. നമ്മൾ നന്നായിട്ടാണ് സ്റ്റാർട്ട് ചെയ്ത്. ഈ പറയുന്ന പോലെ ഡാലോട്ടിന് എംബോമയ്ക്കൊക്കെ ചാൻസ് ഉണ്ടായി. പക്ഷേ നമ്മൾ തുടക്കത്തിൽ ക്ലിനിക്കലായിരുന്നില്ല. പിന്നെ ഒരു സ്ക്രാപ്പി ഗോൾ ഫ്രം ബ്രൂണോ. അത് കഴിഞ്ഞിട്ട് കളി ആസ് യൂഷ്വൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ലേസി ആയി എന്നുള്ളതാണ്. നമ്മുടെ ഭാഗത്തുനിന്നുള്ള ആസ് യൂഷ്വൽ മിഡ്ഫീൽഡിലുള്ള പ്രശ്നങ്ങൾ വൂൾസിനെതിരെ പോലും എനിക്ക് തോന്നുന്നു അവർ സെക്കൻഡ് ഡിവിഷനിലെ മിഡ് ടേബിൾ ടീം ആവാനുള്ളൊരു ക്വാളിറ്റിയാണ് അവർക്കുള്ളൂ. അവർക്കെതിരെ പോലും ചില ഇൻസ്റ്റൻസസിലൊക്കെ നമ്മുടെ മിഡ്ഫീൽഡ് എക്സ്പോസ് ആയി പോകുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം അതിനെ കുറിച്ചൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഈ മാസം എങ്ങനെയെങ്കിലും തള്ളി നീക്കുക, അതിന് ശേഷം ജനുവരിയിൽ തുടക്കം തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എന്തെങ്കിലും ഒരു മിഡ്ഫീൽഡറിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതല്ലാതെ ഒരു രീതിയിൽ ഈ പറയുന്ന പോലെ ഇപ്പം നമ്മൾ ലെവൽ ഓൺ പോയിൻറ്റ്സ് ചാമ്പ്യൻസ് ലീഗിന്റെ അടുത്ത് അല്ലെങ്കിൽ യൂറോപ്പ ക്വാളിഫിക്കേഷന്റെ അടുത്ത് എന്നൊക്കെ വേണമെങ്കിൽ പറയാമെന്നുള്ളൂ. പക്ഷേ when the going gets tough കാര്യങ്ങളൊക്കെ തകിടം മറിയും. ഇത് ചെറിയ ടീമുകൾക്കെതിരെ പോലും നമുക്ക് ഈ ഒരു അവസ്ഥയാണെങ്കിൽ സീസണിന്റെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും കസമീറിനെ പറ്റിയൊന്നും പറയുകയേ വേണ്ട, പുള്ളിക്കാരന്റെ കാലൊക്കെ പോവും. അപ്പം അതാണ് സംഭവിക്കാൻ പോകുന്നത്. എങ്ങനെയെങ്കിലും ജനുവരിയിലേക്ക് ഒപ്പിച്ച് ഒരു ഏതെങ്കിലും ഒരു നല്ലൊരു നല്ലതെന്നാണെങ്കിൽ ഒന്നും പറയണല്ലോ, ഒരു ഒരു ഡീസൻറ്റ് ഹാഫ് ഡീസന്റ് ആയിട്ടുള്ളൊരു പ്ലെയറിനെ, ഒരു മിഡ്ഫീൽഡറിനെ എത്രയും വേഗം കൊണ്ടുവരിക എന്നുള്ളതാണ്.
എന്തായാലും ക്ലബ്ബ് ചെയ്യാനുള്ളത്. എന്തായാലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റാറ്റ് കണ്ടിരുന്നു. നമ്മളാണിപ്പോൾ പ്രീമിയർ ലീഗിലെ ഗോളടിച്ച ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ, ഏറ്റവും കൂടുതൽ ഗോളടിച്ച ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മൂന്നാം സ്ഥാനത്തുണ്ട്. ഇരുപത്തിയാറ് ഗോളുകൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്തുള്ള സിറ്റി, രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണൽ. ആഴ്സണൽ മുപ്പത്തെട്ട് ഗോളുകളാണ്, നമ്മൾ ഇരുപത്തിയാറ് ഗോളുകൾ. അപ്പോൾ നമ്മളും ആഴ്സണലായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച ഗോളുകളുടെ കാര്യത്തിലേക്ക് നോക്കി കഴിയുമ്പോൾ വലിയ ഗ്യാപ്പില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് പലപ്പോഴും തോന്നാറ് നമ്മൾ ഗോൾ അടിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ പോലാണെങ്കിൽ പറയുമ്പോഴാണെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്കലി നമ്മൾ ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗോളുകൾ വഴങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തിരണ്ട് ഗോളുകളാണ് നമ്മൾ വഴങ്ങിയത്. അപ്പോൾ ആകെ നാലാണ് നമ്മുടെ ഗോൾ ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിഫെൻസീവ് ഏരിയ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഡിഫൻഡേഴ്സിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സിസ്റ്റം, അതുപോലെ തന്നെ മിഡ്ഫീൽഡേഴ്സ്, ഈ ഏരിയയൊക്കെ ഇമ്പ്രൂവ് ചെയ്താൽ മാത്രമേ അതിനൊരു മാറ്റം സംഭവിക്കുള്ളൂ. പക്ഷെ എന്നാലും നമ്മുടെ വലിയൊരു ഇഷ്യൂ എന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം നമ്മുടെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിങ് ബാക്കുകളെ കേന്ദ്രീകരിച്ച് മൂന്ന് ഡിഫൻഡേഴ്സിനെയൊക്കെ വെച്ചിട്ട് കളിക്കുന്ന സിസ്റ്റമാണ്. പക്ഷേ എന്നാൽ പോലും നമ്മൾ വിങ്ങിൽ നിന്ന് ക്രോസ് വരുമ്പോൾ നമ്മൾ ഗോളുകൾ കൺസീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് മറ്റൊരു ഈ ഈ ചിന്തിപ്പി ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ ഒരു ഏരിയ സ്ട്രോങ് ആണ്. നമ്മൾ ആ ഒരു വിങ്ങിലുള്ള വിങ്ങിലുള്ള വിങ്ങിൽ നമ്മൾ ടൈറ്റാക്കി പിടിക്കുന്നുള്ള പ്രതീക്ഷയിലാണല്ലോ വിങ് ബാക്സ് ഒക്കെ ഇരിക്കുന്നത്. മാത്രമല്ല കൂടെ സപ്പോർട്ടീവായിട്ടൊരു ഒരു സെൻട്രൽ ബാക്ക് ഉണ്ടാവും. പക്ഷേ എന്നാൽ പോലും നമ്മൾ ഈ പറയുന്ന പോലെ ക്രോസുകൾ വന്നു കഴിയുമ്പോൾ അതിൽ നിന്നും ഗോളുകൾ നമ്മൾ കൺസീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് ഒട്ടും മനസ്സിലാവാത്തൊരു കാര്യം. പിന്നെ എന്തിനാണ് സാർ ഈ ഒരു സിസ്റ്റം? അപ്പോൾ എന്തായാലും പിന്നെ പറയാനുള്ള കേസ് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊരു പ്രൊഫഷണൽ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. എംബുവമ്മയുടെ ഗോൾ വന്നു. അത് കഴിഞ്ഞ് മെയ്സൺ മൗണ്ട് നല്ലൊരു ഗോളായിരുന്നു. മൗണ്ടാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നലെ എം ഒ ടി എം അല്ല, മൗണ്ടിനാണ് എം ഒ ടി എം കൊടുത്തതെന്ന് തോന്നുന്നു. മൗണ്ട് നല്ലൊരു കളിയായിരുന്നു. ഗോൾ അടിച്ചെന്ന് മാത്രമല്ല, പുള്ളിക്കാരൻ്റെ ഓവറോൾ പുള്ളിയുടെ പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ടച്ച് ആണെങ്കിലും അതുപോലെ കുറേ ലൈൻ ബ്രേക്കിംഗ് പാസുകൾ, ഓവറോൾ ഒരു കിടിലൻ പെർഫോമൻസാണ് മൗണ്ട് കാഴ്ചവെച്ചത്. ഇഞ്ചുറി ഒന്നും വരാതിരുന്ന് കഴിഞ്ഞാൽ മൗണ്ട് ആക്ച്വലി യൂസ്ഫുൾ ആയിട്ടുള്ള പ്ലെയർ ആണെന്നുള്ള കാര്യം പുള്ളി ഇന്നലത്തെ മത്സരത്തിൽ കാണിച്ചു തന്നു എന്നുള്ളതാണ്. പിന്നെ ശരിക്കും എനിക്ക് തോ പറയാൻ തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സബ്സ്റ്റിറ്റ്യൂഷനുകളെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ വെസ്റ്റ് ഹാം മത്സരത്തിലാണ്, ഞാൻ ആ കളി കണ്ടില്ല, പക്ഷേ അതിനെപ്പറ്റി ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഒരു വെസ്റ്റ് ഹാം പോലത്തെ ടീം നമ്മൾ ഹോമിൽ കളിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി അറ്റാക്കിംഗ് ആയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്താണ്ട് വീണ്ടും ലൈക്ക് ഫോർ ലൈക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുക. ഇപ്പോൾ ഈ കളിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ മൂന്ന് ഗോളിലൊക്കെ ലീഡ് എടുത്തതിന് ശേഷം പിന്നെ ഇദ്ദേഹം നടത്തിയ സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗണ്ടിനെ മാറ്റി സിർസീനെ ഇറക്കുക, അതുപോലെ ഡിഫൻഡറിനെ മാറ്റി ഡിഫൻഡർ ഇറക്കുക. അതിന് പകരം ആ ലേസീനെയൊക്കെ ഒന്ന് ഇറക്കിയായിരുന്നെങ്കിൽ നമുക്ക് ലേസീനെ കാണാം. കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് പുള്ളിക്കാരൻ ബെഞ്ചിലുണ്ട്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമോറിമിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കം ക്ലബിൻ്റെ ചരിത്രത്തിന് അതല്ലെങ്കിൽ ഡി എൻ എക്ക് എഗെയിൻസ്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാർസലോണയൊക്കെ പോലെ യൂത്ത് ടീം യൂത്ത് പ്ലെയേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ക്ലബ്ബാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോസ്റ്റ് സർ അലക്സ് പീരീഡ് നോക്കിക്കഴിഞ്ഞാലും വന്നിട്ടുള്ള എല്ലാ മാനേജേഴ്സും അവർ യങ്സ്റ്റേഴ്സിന് അവസരം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങേരുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പുള്ളിക്കാരൻ അതിനുള്ള യാതൊരുവിധ ഒരു മെൻറ്റാലിറ്റി ഇപ്പോൾ നിലവിൽ സാഹചര്യത്തിൽ പുള്ളി കാണിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പറയുന്ന പോലെ ഒത്തിരി ഹോം ഫാൻസിനും ഇയാളോടൊരു എതിർപ്പ് വരാൻ കാരണം എന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതാണ്, പുള്ളിക്കാരൻ ഹോം ഗ്രൗണ്ട് ടാലൻസിന് പുള്ളി അത്ര അധികം അവസരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമോറിം ആ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ സൂക്ഷിക്കണം. കാരണം യുണൈറ്റഡിൻ്റെ ഒരു ഡി എൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. Even though we are doing bad, ആ സമയത്തൊക്കെ നമുക്ക് ഒരു എക്സൈറ്റ്മെൻറ്റ് നൽകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് വല്ല പ്ലേയേഴ്സ് ആരെങ്കിലും വന്ന് ക്ലിക്ക് ആവുമോ ഇല്ലയോ എന്നുള്ള, അല്ലെങ്കിൽ അവരെ കാണാനുള്ളൊരു ത്രില്ലാണ് നമുക്ക് പലപ്പോഴും കളി കാണാൻ തന്നെ തോന്നിപ്പിക്കുന്ന ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും നമുക്കിനി വരുന്ന മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൺമത്ത്, ആസ്റ്റൺ വില്ല, ന്യൂകാസിൽ ഇവരൊക്കെ ആയിട്ടാണ്. പിന്നെ വൂൾസായിട്ട് വീണ്ടും ഈ മാസം കളിയുണ്ട്. അപ്പം അതിൽ നാലിൽ മൂന്ന് കളി ഒന്നേ മുക്കാൽ ഒന്നര സമയത്താണ്. ഫോർ ഇന്ത്യൻ ഫാൻസിന് ദുരന്തമാണ്, വല്ലാത്തൊരു കൊണച്ച ഷെഡ്യൂളാണ് പി പ്രീമിയർ ലീഗ് കിട്ടുന്നിട്ടുള്ളത്. എല്ലാം മൺഡേ നൈറ്റ് ഫുട്ബോളാണ് നമുക്ക് വച്ച് തന്നിട്ടുള്ളത്, ആസ്റ്റൺ വില്ല ഗെയിം ഒഴിച്ച്. അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.